ഒരു പാട്ട് പാടുന്നു. പൂവരമ്പിൻ താഴെ. മ്യൂസിക് ബോംബെ രവി. രചന കൈതപ്രം. പാടിയത് ചിത്ര. ചിത്രം വിദ്യാരംഭം. ഇവിടെ പാടുന്നത് ശശിധരൻ. പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു, പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു, പുലരി കൈകളെൻ നെറ്റിയിൽ കുങ്കുമം തൊട്ടു, ഹരിചന്ദനം തൊട്ടു, ഹരിചന്ദനം തൊട്ടു, പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു. തൂവാനം താണിറങ്ങും വെള്ളിമേഘമേലെ കാർമേഘപ്പൈക്കിടാങ്ങൾ ഇളകിമേയും നേരം, തൂവാനം താണിറങ്ങും വെള്ളിമേട്ടിന്മേലെ വാർമേഘ പൈക്കിടാങ്ങൾ ഇളകിമേയും നേരം, ആനന്ദക്കണി വിളക്കിലൊരായിരം കതിരുമായി, ആനന്ദ കണിവിളക്കിലൊരായിരം കതിരുമായി, പിൻവിളക്കുകൾ തൂമണ്ണിൽ പൊൻകണങ്ങൾ തൂവി, താളങ്ങൾ സുഹൃതമായി തെളിഞ്ഞു നിൽക്കേ, മാധവം മധുലയം നുണഞ്ഞിരിക്കേ, പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു, പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു, തുളസി പൂവിലും തുള്ളിമഞ്ഞിൻ വെള്ളതിച്ചു, തുളസി പൂവിലും തുള്ളിമഞ്ഞിൻ വെണ്ണ നേദിച്ചു, പുലരി കൈകളെൻ നെറ്റിയിൽ കുങ്കുമം തൊട്ട്, ഹരിചന്ദനം തൊട്ട്, ഹരിചന്ദനം തൊട്ട്, പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു, പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു. തൂവാനം താണിറങ്ങും വെള്ളിമേട്ടിന്മേലെ വാർമേഘപ്പൈക്കിടങ്ങൾ ഇളകിമേയും നേരം, തൂവാനം താണിറങ്ങും വെള്ളിമേട്ടിന്മേലെ വാർമേഘപ്പൈക്കിടങ്ങൾ ഇളകിമേയും നേരം, ആനന്ദക്കണി വിളക്കിലൊരായിരം കതിരുമായി, പിൻവിളക്കുകൾ തൂമണ്ണിൽ പൊൻകണങ്ങൾ തൂവി.
നാളങ്ങൾ സുഗതമായി തെളിഞ്ഞു നിൽക്കേ, മാധവം മധുലയം നുണഞ്ഞിരിക്കേ. പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്ത്, പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്ത്. പ്രിയമുള്ളവരെ, Sasidharan's വ്ളോഗിലെ ശശിധരനാണ്. എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തുടങ്ങിയവ ചെയ്ത് എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.